റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനമാണ് ഇന്ന്. ഞങ്ങളിപ്പോൾ ഉള്ളത് ഊട്ടുപുരയിലാണ്. ഊട്ടുപുരയുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. മറ്റുള്ള ഊട്ടുപുരയിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്രാവശ്യം ഊട്ടുപുരയ്ക്കൊപ്പം പാട്ടും കൂടിയുണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം.
ഇന്ന് ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനം ഇന്ന് രണ്ടാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ പ്രവർത്തനത്തിന്റെ പ്രത്യേകത എന്നുള്ളത് ഇന്ന് ഭക്ഷണ വിതരണം മുഴുവൻ ചുമതലയും യൂണിഫോം ധരിച്ചുകൊണ്ട് 150ഓളം അധ്യാപികമാർ ഇന്ന് ഭക്ഷണ വിതരണത്തിന്റെ ചുമതല വഹിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ പ്രത്യേകത.
അപ്പൊ ഈ പാട്ടിന്റെ ഒരു സവിശേഷതയായിട്ട് കണ്ടു, അതെന്താണ്?
അത് കണ്ണൂർ കാരണം ഭക്ഷണം വന്ന് ഭക്ഷണം കഴിച്ച് മടങ്ങുക എന്നതിലുപരിയായിട്ട് ഭക്ഷണം ഒരു ആസ്വാദകരമായി അനുഭവപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഭക്ഷണം കഴിക്കുമ്പോൾ പാട്ടുപാടാൻ കഴിവുള്ളവർക്ക് അതിനോടൊന്നിച്ച് പാട്ടുപാടാൻ സാധിക്കും. ഇനി പാട്ടുപാടാൻ കഴിവില്ലെങ്കിൽ പാട്ട് കേട്ടുകൊണ്ട് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക എന്നുള്ള ഒരു ആസ്വദിച്ചുകൊണ്ട് ഊട്ടിനൊപ്പം പാട്ട്, വയറും നിറയുക മനസ്സും നിറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കുക.
വയറും മനസ്സും നിറഞ്ഞ ആർക്ക് വേണമെങ്കിലും പാട്ട് പാടാം എന്നുള്ള രീതിയിലേക്കാണ്.
ആർക്ക് വേണമെങ്കിലും ഇന്നത്തെ ഈ വേദിയിൽ വന്ന് പാട്ടുപാടാനുള്ള അവസരം ഭക്ഷണ കമ്മിറ്റി ഒരുക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് എല്ലാ കൗണ്ടറുകളും ഭക്ഷണം വിതരണം നടത്തുന്നത് അതിന്റെ ചുമതല വനിതാ അധ്യാപികമാർക്കാണ്. ജില്ലയിൽ നിന്നുള്ള 15 സബ് ജില്ലകളിൽ നിന്നായി ഓരോ വിദ്യാലയത്തിൽ നിന്നും പ്രത്യേക യൂണിഫോം ധരിച്ചുകൊണ്ട് രാവിലെ 8 മണി മുതൽ ഭക്ഷണശാലയിൽ എത്തിച്ചേർന്ന വനിതകളാണ് രാവിലെ പ്രഭാത ഭക്ഷണം നല്ല രീതിയിൽ വെള്ളയപ്പം നൂൽപുട്ടും സ്റ്റൂ കറിയും കൊണ്ട് എല്ലാവർക്കും നല്ല മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് പോയി. ഇനി ഉച്ചഭക്ഷണം ആരംഭിച്ചു കഴിഞ്ഞു. വിഭവസമൃദ്ധമായ കറികളും നല്ല രുചികരമായ ഭക്ഷണവും ഒരുക്കി അതിന് നേതൃത്വം നൽകുന്നത് ഭക്ഷണ കമ്മിറ്റിയിലെ വനിതാ വിഭാഗ അധ്യാപികമാരാണ്.
വളരെ നല്ല അനുഭവം. എല്ലാവരും നന്നായി സഹകരിച്ചു. രാവിലെ തന്നെ 8 മണിക്ക് തന്നെ എല്ലാവരും എത്തി. നമ്മുടെ രാവിലെ വെള്ളയപ്പവും ഇടിയപ്പവുമായിരുന്നു ഭക്ഷണം. ആരും ഒരു മടിയോ ഒന്നുമില്ല. എല്ലാവരും നല്ല ആക്റ്റീവായി വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് കിട്ടിയ ഒരു അവസരം അത് പരമാവധി നമ്മളത് നന്നായി തന്നെ ചെയ്യും. അതാണ് നമ്മുടെ KPSCയുടെ വനിതകളുടെ ഒരു കരുത്ത്. എല്ലാവരും ഡെഡിക്കേറ്റഡ് ആണ്. അതാണ് നമ്മുടെ ശക്തിയും.
അപ്പം ഇവിടെ തിരക്കാന്നറിയാം, എന്നാലും കലോത്സവം കാണാൻ വേദികളിലൊക്കെ പോകാറുണ്ടോ?
നമ്മൾ സമയം കിട്ടുമ്പോൾ നമ്മൾ പോകും. എന്തായാലും സമയം നോക്കിയിട്ട് നമ്മൾ ഓരോ ബാച്ചായിട്ട് വേദികളിലും പോകാൻ ശ്രമിക്കും.
സ്വരരാഗമാ മയൂരമേ ആയിരം വരവർണ്ണങ്ങൾ, ആയിരം വരവർണ്ണങ്ങൾ ആടുമീ ശുഭവേളയിൽ.
പീലിയേഴും വീശിവ സ്വരരാഗമാ മയൂരമേ.
ഒക്കെ നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. എത്ര പേർക്കാണ് ഭക്ഷണം കൊടുക്കുന്നത് ഒരു ദിവസം?
ഒരു ദിവസം 5000 പേർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
എന്തൊക്കെയാണ്
ഭക്ഷണത്തിന് ഐറ്റംസ് ഇന്നുള്ളത് ചോറ്, കൂട്ടുകറി, കാളൻ, അച്ചാറ്, കൂട്ടുകറി, പായസം പ്രഥമനുണ്ട്.
ഐറ്റംസ്? പായസം എല്ലാ
എല്ലാ ദിവസവും പായസമുണ്ട്.
ഈ 5 ദിവസവും വിഭവസമൃദ്ധമായ സദ്യ തന്നെയാണ് ഉള്ളത്. നമുക്ക് എന്തൊക്കെയാണ് ഐറ്റംസ് എന്നും കൂടെ കാണിക്കണം. ഒരുപാട് വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടെന്ന് പറയുന്നല്ലാതെ എന്താന്ന് കാണിച്ചിട്ടില്ല. അപ്പം ചോറുണ്ട്, ഇത് കൂട്ടുകറിയുണ്ട്, മോരുകറിയുണ്ട്, തോരനുണ്ട്, ക്യാബേജ് തോരനുണ്ട്, അച്ചാറുണ്ട്. കൂടാതെ കുട്ടികൾക്കുള്ള പായസം, ഇന്നലെ പാൽപ്പായസമായിരുന്നു, അതുകൂടാതെ അടപ്രഥമനും തുടങ്ങിയ എല്ലാം ഉണ്ട്. ഒരു വിഭവസമൃദ്ധമായ ഒരു സദ്യ തന്നെയാണ് കുട്ടികൾക്കായി ഒരുക്കിയിട്ടുള്ളത്. അപ്പം ഇവരെയൊക്കെ നമുക്ക് കാണാം. എല്ലാവരും കുട്ടികൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കാനുള്ള ഒരു ആവേശത്തിൽ തന്നെയാണുള്ളത്. മനസ്സ് നിറച്ച് കുട്ടികൾ കഴിക്കണമെന്ന് തന്നെയാണ് ഇവർ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. അത് നമുക്ക് ഇവരുടെ മുഖത്ത് നിന്ന് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് വെച്ചാൽ പാട്ടും കൂടി, ഭക്ഷണത്തിനൊപ്പം പാട്ടും കൂടി, പാട്ടും ഊട്ടും കൂടി ഒന്നിച്ചു കൊണ്ടുപോകുമെന്നതാണ് ഈ കലോത്സവത്തിന്റെ ഊട്ടുപുരയുടെ ഏറ്റവും വലിയ സവിശേഷത. മനസ്സ് തുറന്ന് പാടാനും മനസ്സ് തുറന്ന് ഭക്ഷണം കഴിക്കാനും ഒരു അവസരം ഒരുക്കുന്നു. കലോത്സവ നഗരിൽ നിന്നും ക്യാമറമാൻ ഷാജി കേൾക്കൊപ്പം മെഗാബി, സീൽ ന്യൂസ്.